ഹായ് ഹലോ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കരിമണിയുടെ പേളിൻ്റെയും കളക്ഷനായിട്ട് കാണുന്ന 1 ലെയറിലും 2 ലെയറിലും വരുന്ന ഈ ഒരു ഐറ്റംസ് ഒക്കെ വരുന്നത് വെറും 2 gram 2.7 2.2 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന കിട്ടിലനായിട്ടുള്ള കളക്ഷൻസ് ആട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഡിസൈനർ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഞാൻ ഇന്ന് ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. ഇതേ അടുത്ത് വരുന്ന ഡിസൈനർ ബാംഗിൾസ് ആട്ടോ കാണുന്ന നല്ല കിട്ടിലനായിട്ടുള്ള നമ്മുടെ 2 ലെയറിലും 1 ലെയറിലും 3 ലെയറിലൊക്കെ വരുന്നതാണ്. ഈ ഒരു ഐറ്റംസ് ഒക്കെ നമുക്കുണ്ടല്ലോ കയ്യിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാട്ടോ കാണാനായിട്ട്. നമുക്കിത് ഒക്കേഷൻ വെയർ ആയിട്ട് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം നമ്മൾ വർക്കിന് ഓഫീസിൽ പോകില്ലേ അന്നേരമൊക്കെ നമുക്ക് യൂസ് ചെയ്യാന്ന് ഒരു പ്രശ്നമില്ല. അങ്ങനത്തെ രീതിയിൽ നമുക്ക് അതായത് ഈസി വെയർ ആൻഡ് റിമൂവ് ടൈപ്പിലൊരു ലോക്കൊക്കെയാണ് ഇതിൽ വരുന്നത്. അഡ്ജസ്റ്റബിൾ ടൈപ്പിലുള്ള ബ്രേസ്ലെറ്റുകൾ പുതുതായിട്ട് കുറേ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ കൈയുടെ വലിപ്പം വ്യത്യാസം വരുന്നതനുസരിച്ച് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ വരുന്ന കിട്ടിലനായിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ കാണുന്നത്. ഇത് കണ്ടോ, അടിയിൽ ഹാങ്ങിങ് ആയിട്ടാണ് വരുന്നത്. 4 ഗ്രാം 5 ഗ്രാം ഒക്കെ റേഞ്ചിലാട്ടോ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഒരു പവൻ വരെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഏത് പാറ്റേൺസ് വേണമെങ്കിലും നമുക്ക് ഓൺലൈൻ ആണെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ.